ഞാനൊരു ഏഴെട്ട് മാസം മുമ്പ് നമ്മുടെ ആറന്മുളയിലുള്ള ഒരു ക്ഷീരകർഷകന് കൊടുത്ത നമ്മുടെ ഒരു പോത്താണ്. ഇതിൻ്റെ പേര് ദ്രോണ എന്നാണ്. ഇതിൻ്റെ കൊമ്പ് ഈ കഴിഞ്ഞ ദിവസം വന്ന് ഞാനാ കട്ട് ചെയ്തത്. കറക്റ്റ് റിങ് ആയിട്ട് ഇതേ വന്ന് കയറി. അപ്പോൾ അവൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്തായാലും സന്തോഷടാ മൈക്കൊന്ന് ഒതുക്കി കാര്യങ്ങൾ ചോദിക്കട്ടെ.
ആ പറഞ്ഞോ.
എങ്ങനെയുണ്ട് സന്തോഷടാ നമ്മുടെ ദ്രോണ?
കുഴപ്പമൊന്നുമില്ല,
അവൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നല്ലതായിട്ട് വരുന്നുണ്ട്.
ആണല്ലേ? ഇപ്പൊ എത്ര കിലോ ഉണ്ട് കാണും സന്തോഷേന്റെ ഒരു മതിപ്പിൽ?
ഒരു ഒരു മാസം മുമ്പ് ഡോക്ടർ പറഞ്ഞ എണ്ണൂറ് കിലോ.
എണ്ണൂറ് കിലോ ആണ്.
ആ
അവൻ്റെ വളർച്ചയൊക്കെ അടിപൊളിയായിട്ട് തന്നെ പോകുന്നു.
പോകുന്നുണ്ട്.
എന്തായാലും എന്താ സന്തോഷം ഇതിന് കൈത്തീറ്റയൊക്കെ കൊടുക്കുന്നത്?
അല്പം പുളിയരി,
പിന്നെ
അത്യാവശ്യം കണ്ടത്തിലെ പോച്ച
നമ്മുടെ കാൽദാനോ ആയുവിനോ എന്തെങ്കിലും കൊടുക്കുന്നുണ്ട്?
CALDHAN.
CALDHAN V plus കൊടുക്കുന്നു,
ആ ലിവർ
ലിവർ ടോണിക്ക് കൊടുക്കുന്നു. ഏതാ സൂപ്പർ ലീവ് റുച്ച മാക്സ് കൊടുക്കുന്നുണ്ട്, ഇറക്കി കൊടുക്കുന്നുണ്ട്.
സൂപ്പർ വിറ്റാമിൻസ് ഇടയ്ക്ക് ആ എടുക്കുന്നുണ്ട്.
അത് കൊടുക്കുമ്പോൾ തീറ്റയൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ സന്തോഷം എടുത്തപ്പോൾ എന്നാ കിലോ ബോഡി വെയിറ്റ് ഉണ്ടായിരുന്നു ഞാൻ തന്നപ്പോൾ?
നൂറ്റമ്പതായിരിക്കും.
മുന്നൂറ്റമ്പത് കിലോ. എന്തായാലും അവൻ്റെ മൊത്തത്തിലുള്ള വളർച്ചയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. എന്തായാലും അവൻ്റെ മൊത്തത്തിലുള്ള വളർച്ചയും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ദ്രോണ. അവൻ്റെ സൈസ് ഈ വീഡിയോയിലൊന്നും നമുക്ക് എടുത്തു പറയാൻ പറ്റത്തില്ല, അത്ര സൈസിലാണ് അവൻ നിൽക്കുന്നത്. ഞാൻ കൊടുത്ത എൻ്റെ പോത്താണ്. പിന്നെ എത്ര അടി ഹൈറ്റ് കാണും സന്തോഷേട്ടാ? നീളം എത്ര അടിയുണ്ട്? പൊക്കം, തലയുടെ പൊക്കം?
ഓക്കെ
സന്തോഷേട്ടൻ്റെ തലയുടെ പൊക്കം ഉണ്ടല്ലേ?
ശരി, പോകടാ.
പിന്നെ അവൻ്റെ മൊത്തത്തിൽ അവൻ്റെ വളർച്ചയിലൊക്കെ സന്തോഷേട്ടൻ ഹാപ്പിയാണ്.
ഹാപ്പിയാ,
ഹാപ്പിയാ, വഴക്കില്ല,
വഴക്കില്ല, അനുസരണമുള്ളതാണ്.
അനുസരണയുള്ള.